സായിറാം. നമ്മുടെ ഇന്നത്തെ ചോദ്യം, find the average of first 20 even numbers. ആദ്യ 20 ഇരട്ട സംഖ്യകളുടെ ശരാശരി എത്ര? നാല് ഓപ്ഷൻ തന്നിട്ടുണ്ട്: 32, 22, 34, 21. ഇതിന്റെ ഷോർട്ട് കട്ട് മെത്തേഡ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഷോർട്ടസ്റ്റ് മെത്തേഡ് എന്ന് പറയുന്നത് n+1 ആണ് formula. That means n plus 1, that means n is 20, 20 plus 1, 21. ഇനിയിപ്പോൾ നമ്മളോട് ചോദിക്കുകയാണ് 40 ഇരട്ട സംഖ്യകൾ, ആദ്യ 40 ഇരട്ട സംഖ്യകളുടെ ശരാശരി ചോദിച്ചാൽ 40 + 1 41. ഇതാണ് ഏറ്റവും എളുപ്പമുള്ള വഴികൾ. അതായത് നമുക്ക് രണ്ടോ മൂന്നോ സെക്കൻഡുകൾ നമ്മുടെ പെന്നും പേപ്പറും ഇല്ലാതെ കണ്ട് തന്നെ നമുക്ക് ഈസിയായിട്ട് കണ്ടുപിടിക്കാൻ പറ്റുന്ന ഒരു ഷോർട്ടസ്റ്റ് മെത്തേഡാണ്. എല്ലാവർക്കും മനസ്സിലായി വിചാരിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി സായിറാം.